നമ്മുടെ മാർക്കറ്റിൽ പലതരത്തിലുള്ള ടീ ബാഗുകൾ അവൈലബിൾ ആണ്. പക്ഷേ എല്ലാ ടീ ബാഗുകളും നല്ലതാണോ? നോക്കാം. കാനഡയിലെ മെഗൽ യൂണിവേഴ്സിറ്റിയിലെ കെമിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയ റിസർച്ച് പ്രകാരം TEA BAG ഹോട്ട് വാട്ടറുമായി ചേർന്ന സമയത്ത് മൈക്രോ പ്ലാസ്റ്റിക്കിന്റെ കണ്ടന്റ് റിലീസ് ചെയ്യുന്നതായി പഠനങ്ങൾ പറയുന്നു. റിസർച്ച് പ്രകാരം 11.6 ബില്യൺ മൈക്രോ പ്ലാസ്റ്റിക്സും 3.1 ബില്യൺ നാനോ പ്ലാസ്റ്റിക്സുമാണ് ഒരു കപ്പിൽ റിലീസാവുന്നത്. ഇത്രയധികം മൈക്രോ പ്ലാസ്റ്റിക്സും നാനോ പ്ലാസ്റ്റിക്സും നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നതിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. മാഗിൽ യൂണിവേഴ്സിറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണ വിവരം ലഭ്യമാണ്. ഇനി സെർച്ച് ചെയ്താൽ കിട്ടാത്തവർക്ക് നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ ലിങ്ക് മെൻഷൻ ചെയ്തിട്ടേക്കാം. ഇത് മാത്രമല്ല, ഇതിൽ ടോക്സിക് കെമിക്കലായ എപ്പിക്ലോറോ ഹൈഡ്രിൻ ഉണ്ടെന്നും പഠനം പറയുന്നു. ഈ എപ്പിക്ലോറോ ഹൈഡ്രിൻ ക്യാൻസറിന് കാരണമാകുന്ന ഒരു ടോക്സിക് കെമിക്കലാണെന്ന് ഞാൻ പറയുന്നതല്ല, IARC International Agency for Research on Cancer ഒഫീഷ്യലായി പുറത്തുവിട്ടിട്ടുള്ള കാര്യമാണ്. ഇത് മാത്രമല്ല, ഇത് നെർവസ് സിസ്റ്റത്തിനെയും അതുപോലെ തന്നെ റീപ്രൊഡക്റ്റീവ് ആൻഡ് ഡെവലപ്മെന്റൽ എഫക്ട്സിനും സാധ്യതയുണ്ടെന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും IARCയും അമേരിക്കൻ കെമിക്കൽ സൊസൈറ്റിയും US എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസിയും ഒരുപോലെ പറയുന്നു. 100% ബയോഡിഗ്രേഡബിളും അതുപോലെ തന്നെ ഫാബ്രിക് ടൈപ്പുമായ ടീ ബാഗുകൾ നമുക്ക് ചുറ്റും അവൈലബിൾ ആണ്. മാത്രമല്ല, ഇതുപോലുള്ള ടീ ബാഗുകൾ ചിലപ്പോൾ സ്ട്രാപ്ലറും അതുപോലെ തന്നെ ഗ്ലൂവും യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് നോക്കി വേണം വാങ്ങിക്കാൻ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.